Hi hello, അസ്സലാമു അലൈക്കും, നിഷിയാണ്. അപ്പം ഇന്ന് നല്ല മഴയോട് കൂടിയിട്ടാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ എണീറ്റപ്പോൾ തൊട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പം ഇന്ന് ഓഗസ്റ്റ് 15 നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 79 വർഷമായിട്ടുണ്ട്. അപ്പം സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ച് നമ്മുടെ വാർഡിലുള്ള 2 അംഗൻവാടിയിൽ പതാക ഉയർത്തേണ്ട ചുമതല എനിക്കാണ്. കൗൺസിലറായിട്ടുള്ള ഈ ഒരു ജേണിയിൽ ഉള്ള എൻ്റെ ലാസ്റ്റ് Independence Day ആണിത്. 5 വർഷമായിട്ട് എല്ലാ ഓഗസ്റ്റ് 15-നും റിപ്പബ്ലിക് ഡേക്കും നമ്മൾ പോയിട്ടാണ് ഈ പതാക ഉയർത്തുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ വാർഡിലുള്ള 2 അംഗൻവാടികളിൽ കേട്ടോ. അപ്പം അതിനു വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ഒരുപാട് മഹാന്മാരുണ്ടല്ലോ നമുക്ക്. അവരെയൊക്കെ ഒന്ന് ഓർത്തുകൊണ്ട് കുറച്ചു നേരം ഒന്ന് സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവിടെ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ കൊടുത്തു. പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പായസമൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഉള്ളവരുടെ കൂടെയൊക്കെ ഒന്ന് ഇരുന്ന് സംസാരിച്ചിട്ട് അവിടുന്ന് അങ്ങനെ ഞാൻ മറ്റേ അംഗൻവാടിയിലേക്ക് പോയിട്ടോ. അപ്പം ഈ ഇങ്ങനെയുള്ള ഈ ഒരു കൂടിച്ചേരലുണ്ടല്ലോ, അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി വരുന്ന സമയത്ത് ആ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ കൂടിയിട്ടൊന്ന് കൂടുന്നത്. ഇന്ന് സ്വതവേ ആള് കുറവാണ്, കാരണം നല്ല മഴയായത് കാരണം കൊണ്ട് തന്നെ ആ കുട്ടികളൊക്കെ കുറെ പേര് അസുഖമായിട്ട് കിടക്കുന്നു, പനിയൊക്കെ പിടിച്ചിട്ട്. പിന്നെ ഈ മഴയത്ത് വരാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ആളുകൾ കുറവാണ് കേട്ടോ. എന്നാലും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി നടന്നു. അപ്പൊ ആ കൂടുന്ന ആളുകളുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരിക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. നല്ല രസമാണ് അങ്ങനെ അവരുടെ ഇടയിൽ ഇങ്ങനെ കുറേ നേരം ഇരിക്കാൻ. നമ്മളെല്ലാം സംസാരിക്കും. അപ്പൊ അങ്ങനെ കുറച്ചു നേരം അവരുടെ കൂടെ ഒക്കെ ഇരുന്ന് അടിപൊളിയായി പായസമൊക്കെ കുടിച്ചു. നല്ല ഗോതമ്പ് പായസമായിരുന്നു. അപ്പൊ പായസമൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ അവിടുന്ന് മറ്റേ അംഗൻവാടി പോയി.
അപ്പൊ ഇതാണ് എൻ്റെ അടുത്ത രണ്ടാമത്തെ അംഗൻവാടി കേട്ടോ. ഇത് 19-ാം മൈൽ ജൂബിലി റോട്ടിലാണ് വരുന്നത്. അവിടെ കുറച്ചുകൂടി ആൾക്കാരുണ്ടായിരുന്നു, കുറച്ചുകൂടി കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഈ കുഞ്ഞു മക്കളുടെ കൂടെ ഓരോ സമയം സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും. ഒരു ഫോട്ടോ എടുക്കാനാണെങ്കിലും വീഡിയോ എടുക്കാനാണെങ്കിലും അവരെ ഒന്ന് പിടിച്ചൊരു സ്ഥലത്തിരുത്താന്നൊക്കെ പറയുന്നത് എന്തുമാത്രം പണിയുള്ള കാര്യമാണ്.
ആരോ ചിരിച്ചോട്ടെ.
എല്ലാരും ചിരിക്കണ നോക്ക്, ചിരിക്കേ, എല്ലാരും ചിരിക്കേ.
ഇജും ചിരിച്ചോ?
അങ്ങനെ ചിരിക്കണ്ട, ചിരിക്കണ്ട.
ഇജും ചിരിച്ചോട്ടാ.
ഒന്ന് ചിരിച്ചോ? ഒന്ന് ചിരിക്കണില്ലേ?
ജന്ന.
ആ, അതെന്തല്ലേ? ആ, എന്റെ ഉമ്മാനെ നോക്കിട്ട് ഈ ചിരിക്കണ്ട കേട്ടോ.
ഇത് നോക്ക്, ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ മോള് മറ്റേ മോന്റെ ഉമ്മയെ നോക്കി ചിരിച്ചെന്ന് പറഞ്ഞിട്ട് അത് എന്റെ ഉമ്മയല്ലേ നോക്കി ചിരിക്കണ്ടെന്നാ പറയുന്നത്. അപ്പൊ അമ്മമാരുടെ കാര്യത്തിൽ മക്കൾ എത്ര സ്വാർത്ഥരാണ് അല്ലേ. നല്ല രസമായിരുന്നു കേട്ടോ അവന്റെ കരച്ചിലും വാശിയൊക്കെ കാണാൻ. അങ്ങനെ കുറച്ചു നേരം അവരുടെയൊക്കെ കൂടെ ഇരുന്നു, ഫോട്ടോസ് എടുത്തു, നല്ല രസമായിരുന്നു കുറച്ച് സമയം. മാമനോ ആദ്യമാണ് കേട്ടോ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അവനാണ് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു തന്നത്. അപ്പൊ ടീച്ചർ കുട്ടികളുടെ അടുത്ത് വരുന്നതാണ് മാമനെ നോക്കുന്നത്. അവനക്കത് നന്നായിട്ട് ഫീൽ ചെയ്ത് അവനെ മാമനെ വിളിച്ചത്. അവൻ ഇന്നലെ മൊത്തം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അടിപൊളിയായി അവരുടെ കൂടെയൊക്കെ കുറേ നേരം ഇരുന്നു, കുറേ സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തു. അവിടെയും പായസവും സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അങ്ങനെ തിരിച്ചു വന്നു. എന്തായാലും ഈ ഒരു കൗൺസിലർ ജീവിതത്തിലെ അവസാനത്തെ Independence Day ആണിത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾക്ക് ഇങ്ങനെയൊരു അവസരങ്ങൾ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതല്ല. അള്ളാൻ്റെ ഒരു നിയോഗം പോലെ ഇങ്ങനെയൊക്കെ ആയി. എന്തായാലും എല്ലാത്തിനും സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം എല്ലാവരോടും ഞങ്ങളെക്കുറിച്ച് പറയണം. അപ്പോൾ വീണ്ടും കാണുന്നവർക്കും ബൈ.